വിഷം വിഷയാക്ക് സ്തുതിയായിരിക്കട്ടെ ഒന്ന് രാജാക്കമ്മ പതിനാലാം അധ്യായം ചെറുബോവാമിന് ശിക്ഷ അക്കാലത്ത് ചെറുബോവാമിന്റെ മകൻ അബിയ രോഗബാധിതനായി ചെറുബോവാം ഭാര്യയോട് പറഞ്ഞു നീ എഴുന്നേറ്റ് എന്റെ ഭാര്യയാണെന്ന് അറിയാത്ത വിധം വേഷം മാറി ഷീലോയിലേക്ക് പോവുക ഈ ജനത്തിന് ഞാൻ രാജാവായിരിക്കണം പറഞ്ഞ അഹിയ പ്രവാചകൻ അവിടെയുണ്ട് പത്തപ്പവും കുറെ അടയും ഒരു ഭരണി തേനുമായി നീ അവൻ്റെ അടുക്കൽ ചെല്ലുക കുട്ടിക്ക് എന്ത് സംഭവിക്കുമെന്ന് അവൻ പറയും അങ്ങനെ അവൾ ഷീലോയിൽ അഹിയായുടെ വസതിയിലെത്തി വാർത്തയ്ക്ക് നിമിത്തം കണ്ണ് മങ്ങിയിരുന്നതിനാൽ അവന് കാണാൻ സാധിച്ചില്ല ജെറബോവാമിൻ്റെ ഭാര്യ തൻ്റെ രോഗിയായ പുത്രനെക്കുറിച്ച് ചോദിക്കാൻ വരുന്നെന്നും അവളോട് എന്ത് പറയണമെന്നും കർത്താവ് അഹിയായി അറിയിച്ചു വേറൊരുപളായി പാപിച്ചു കൊണ്ടാണ് അവൾ ചെന്നത് എന്നാൽ അവൾ വാതിൽ കടന്നപ്പോൾ കാൽ പെരുമാറ്റം കേട്ടിട്ട് അഹിയ പറഞ്ഞു ജെറബോവാമിൻ്റെ ഭാര്യ അകത്തു വരൂ നീ വേറൊരുപളായി നടിക്കുന്നതെന്തിന് ദുസ്സഹമായ വാർത്ത നിന്നെ അറിയിക്കാൻ ഞാൻ നിയുക്തനായിരിക്കുന്നു നീ ചെന്ന് ജറോബവാമിനോട് പറയുക ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അല്ലെ ചെയ്യുന്നു ഞാൻ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് നിന്നെ ഉയർത്തി എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നായകനാക്കി ദാബിദിൻ്റെ ഭവനത്തിൽ നിന്ന് രാജ്യം പറിച്ചെടുത്ത് ഞാൻ നിനക്ക് തന്നു നീയാകട്ടെ എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും എൻ്റെ ദൃഷ്ടി നീതി മാത്രം ചെയ്ത് പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അനുഗമിക്കുകയും ചെയ്ത എൻ്റെ ദാസൻ ദാവീദിനെ പോലെയല്ല മാത്രമല്ല നിന്റെ മുൻഗാമികളേക്കാൾ അധികം തിന്മ നീ പ്രവർത്തിച്ചു നീ അന്യദേവന്മാരെയും വാർപ്പ് വിഗ്രഹങ്ങളെയും ഉണ്ടാക്കി എന്നെ പ്രകോപിപ്പിച്ചു എന്നെ പുറന്തള്ളുകയും ചെയ്തു ആകെയാൽ ജെറോബോവാമിൻ്റെ കുടുംബത്തിന് ഞാൻ നാശം വരുത്തും ഇസ്രായേലി ജെറോബോവാമിനുള്ള അടിമകളും സ്വതന്ത്രരുമായ പുരുഷന്മാരെ എല്ലാം ഞാൻ വിച്ഛേദിക്കും ജെറോബാമിൻ്റെ കുടുംബത്തെ ചപ്പു ചവറുകൾ എരിച്ചു കളയുന്നത് പോലെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കും ജെറബോവാമിൻ്റെ ബന്ധുക്കളിൽ ആരെങ്കിലും പട്ടണത്തിൽ വെച്ച് മരിച്ചാൽ അവരെ നായ്ക്കളും വലും പ്രദേശത്ത് വെച്ച് മരിച്ചാൽ ആകാശത്തിലെ പറവകളും പക്ഷിക്കും കർത്താവാണ് ഇതായി ചെയ്തത് എഴുന്നേറ്റ് വീട്ടിൽ പോവുക നീ പട്ടണത്തിൽ കാലുകുത്തുമ്പോൾ കുട്ടി മരിക്കും ഇസ്രായേൽ ജനം ദുഃഖം ആചരിക്കുകയും അവനെ സംസ്കരിക്കുകയും ചെയ്യും ജെറാബൊവാമിൻ്റെ കുടുംബത്തിൽ അവൻ മാത്രമേ കല്ലറയിൽ സംസ്കരിക്കപ്പെടുകയുള്ളൂ എന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് ജെറബൊവാമിൻ്റെ സന്തതികളിൽ അവനിൽ മാത്രം അല്പം നന്മ കണ്ടിരുന്നു കർത്താവ് ഇസ്രായേലിൽ ഒരു രാജാവിനെ ഉയർത്തും അവൻ ജെറോബവാമിൻ്റെ ഭവനത്തെ ഉന്മൂലനം ചെയ്യും ഇസ്രായേൽ അക്ഷരാ പ്രതിഷ്ഠകൾ സ്ഥാപിച്ച് കർത്താവിനെ പ്രകോപിപ്പിച്ചതിനാൽ വെള്ളത്തിൽ ഞാങ്ങണ ആടുന്നത് പോലെ അവിടുന്ന് അവരെ അടിച്ച് ഉലയ്ക്കുകയും താൻ അവരുടെ പിതാക്കന്മാർക്ക് നൽകിയ ഈ നല്ല ദേശത്ത് നിന്ന് അവരെ ഉന്മൂലനം ചെയ്ത് യുപ്രട്ടീഷ് നദിക്കപ്പുറം ചിതിരിച്ച് കളയുകയും ചെയ്യും പാപൻ സ്വയം ചെയ്യുകയും ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിക്കുകയും ചെയ്ത ജെറോബവാം നിമിത്തം കർത്താവ് ഇസ്രായേലിനെ കൈവിടിയും ജെറോബവാമിന്റെ ഭാര്യ തെർസായിലേക്ക് മടങ്ങി അവൾ കൊട്ടാരത്തിന്റെ പൂമുഖത്തെത്തിയപ്പോൾ കുട്ടി മരിച്ചു കർത്താവ് തന്റെ ദാസനായ അഹിയ പ്രവാചന പ്രവാചകനിലൂടെ അല്ലിച്ചതത് ഇസ്രായേൽ ജനം അവനെ സംസ്കരിച്ച് ദുഃഖം ആചരിച്ചു ജെറോബവാമിന്റെ മരണം ജെറോബവാമിന്റെ യുദ്ധങ്ങളും ഭരണവും ഉൾപ്പെടെയുള്ള മറ്റു വിവരങ്ങൾ ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ജെറോബോബാം ഇരുപത്തിരണ്ട് വർഷം രാജ്യം ഭരിച്ചു അവൻ പിതാക്കന്മാരോട് ചേർന്നു മകൻ നാദാബ് രാജാവായി യൂദ്ധ രാജാക്കന്മാർ റഹോബോബാം സോളമൻ്റെ മകൻ റഹോബോബാമാണ് യുദായിൽ വാണിരുന്നത് ഭരണം ഏൽക്കുമ്പോൾ അവന് നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു കർത്താവ് ഇസ്രായേൽ ഗോത്രങ്ങളിൽ നിന്ന് തനിക്കായി തെരഞ്ഞെടുത്ത ജെറുസലേം നഗരത്തിൽ അവൻ പതിനേഴ് വർഷം ഭരിച്ചു അവൻ്റെ അമ്മ അമോനി സ്ത്രീയായ നാമ ആയിരുന്നു യൂത കർത്താവിൻ്റെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചു അവർ പാവം ചെയ്ത് തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ കൂടുതൽ അവിടുത്തെ പ്രകോപിപ്പിച്ചു അവർ പൂജാഗിരികളും സ്തംഭങ്ങളും ഉണ്ടാക്കി എല്ലാ കുന്നുകളുടെയും മുകളിലും എല്ലാ വൃക്ഷങ്ങളുടെയും ചുവട്ടിലും അക്ഷരാ പ്രതിഷ്ഠകൾ സ്ഥാപിക്കുകയും ചെയ്തു ദേവപ്രീതിക്ക് വേണ്ടിയുള്ള ആൺ വേഷ സമ്പ്രദായവും അവിടെ ഉണ്ടായിരുന്നു കർത്താവ് ഇസ്രായേൽ ജനത്തിന്റെ മുമ്പിൽ നിന്ന് ആട്ടിയകറ്റിയ ജനതകളുടെ എല്ലാ മ്ലേച്ഛതകളിലും അവർ മുഴുകി റഹോബോബാമിന്റെ വാഴ്ചയുടെ അഞ്ചാം വർഷം ഈജിപ്തിലെ രാജാവായ ഷീഷാക്ക് ജെറുസലേമിനെ ആക്രമിച്ചു ദേവാലയത്തിലെയും കൊട്ടാരത്തിലെയും നിധികളും സോളമൻ നിർമ്മിച്ച സുവർണ പരിചകളും അവൻ കവർന്നെടുത്തു എല്ലാം അവൻ കൊണ്ടുപോയി റഹോബോവാം അവയ്ക്ക് പകരം ഓട്ടു പരിചകൾ നിർമ്മിച്ച് കൊട്ടാരത്തിലെ കാവൽപ്പടത്തലവന്മാരെ ഏൽപ്പിച്ചു രാജാവ് ദേവാലയം സന്ദർശിക്കുമ്പോഴെല്ലാം അകമ്പടിക്കാർ അവ വഹിക്കുകയും പിന്നീട് കാവൽപുരയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു പോന്നു റഹോബോവാം ചെയ്ത മറ്റു കാര്യങ്ങൾ യൂഥരാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ റഹോബവാമും ജെറോബോവാമും നിരന്തരം പൊരുതിക്കൊണ്ടിരുന്നു റഹോബോവാം മരിച്ച തൻ്റെ കൂടി ദാവീദിൻ്റെ നഗരത്തിൽ സംസ്കരിക്കപ്പെട്ടു അമോനിയായ നാമ ആയിരുന്നു അവൻ്റെ അമ്മ അവൻ്റെ മകൻ അബിയാം ഭരണമേറ്റു